Hello guys, welcome back to my channel. ഇപ്പോൾ Trending പോയിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ലോട്ടസിൻ്റെ Invisible chain easy ആയിട്ട് എങ്ങനെ ഉണ്ടാക്കാന്നുള്ളൊരു ട്യൂട്ടോറിയലാണ് കേട്ടത്. ചെറിയൊരു video ആണ്. ഇത് ഉണ്ടാക്കാൻ ഭയങ്കര സിമ്പിളാണ്, തുടക്കക്കാർക്കും തന്നെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. അറുന്നൂറും ആയിരം ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതിന് വേണ്ടിയിട്ട് നമ്മുടെ കുന്തൻ സ്റ്റോൺസ് ആണ് എടുത്തേക്കണം. അതിന് മുൻപ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതിന് നമ്മുടെ പാക്കറ്റിന് വെറും ഇരുപത് രൂപയായിട്ടേ വരുന്നുള്ളൂ ഈ സ്റ്റോൺസിനൊക്കെ. അതിൽ ഞാൻ രണ്ട് കളർ എടുത്തിട്ടുണ്ട്, ഒന്ന് പെറ്റലും ലീഫും, പിന്നെ ഒരു സ്റ്റോൺ ടൈപ്പ് എടുത്തിട്ടുണ്ട്. അത് നമുക്ക് വീഡിയോയിൽ കാണാം കേട്ടോ. പിന്നെ നമുക്ക് ഇതിന് ആവശ്യമുള്ള സാധനങ്ങളെന്ന് പറഞ്ഞാൽ നമ്മുടെ ഗ്ലാസ് ഷീറ്റാണ്. അത് നാല് രൂപ വരുന്നുള്ളൂ കേട്ടോ. അതുകൊണ്ട് നമുക്ക് ഒരുപാടെണ്ണം ഉണ്ടാക്കാം. പിന്നെ നമ്മുടെ ഗോൾഡൻ ബീഡ്സ്, പിന്നെ നമ്മുടെ ഗിയർ ലോക്ക്, ഇത് ചെറിയ ബീഡ്സ് ആട്ടാ. ഇതാണ് നമ്മുടെ വൈറ്റ് സ്റ്റോൺസ് വരുന്നത്. പിന്നെ വട്ടക്കണ്ണി വേണം. ഇതിനൊക്കെ പാക്കറ്റിന് പത്ത് രൂപ വരുന്നുള്ളൂ. ഭയങ്കര അഫോർഡബിൾ ആണ് സാധനം. പക്ഷെ നമുക്ക് ഒരുപാട് സാധനങ്ങൾ ഉണ്ടാക്കാം. ഇതാണ് നമ്മുടെ കൊളുത്ത്, നമ്മുടെ ചെയിന് വേണ്ടിയിട്ട് ബാക്കിലിടുന്നത്. ഇത് നമ്മുടെ കമ്പി തന്നെ വളച്ച ടൈപ്പാണ്. ഇത് രണ്ട് സൈഡും നമുക്ക് വളയ്ക്കണമെങ്കിൽ നമുക്ക് പ്ലെയർ യൂസ് ചെയ്തിട്ട് വളയ്ക്കാം കേട്ടോ. അതിനും പത്ത് രൂപ വരുന്നുള്ളൂ. ഇത് നമ്മുടെ പ്ലെയർ. അത് ഇത് വേണ്ടത് എൻ്റെ അടുത്ത് ഉള്ള കാരണം ഞാൻ എടുത്ത് അവൈലബിൾ ആയതുകൊണ്ട് എടുത്തതാണ്. ഇതിൻ്റെ ചെറുതുണ്ട്. ഇതാണ് നമ്മുടെ ഗിയർ വയർ. ആ പ്ലെയർ തന്നെ ചെറുതിൽ അധികം പൈസ ഒന്നും വരുന്ന അറുപത് രൂപ വരുന്നുള്ളൂ കേട്ടോ. ഇല്ലാത്തവർ വാങ്ങിക്കുക. ഇത് നമ്മുടെ ഗമ്മ്, ഈ പശ യൂസ് ചെയ്തിട്ടാണ് നമ്മൾ യൂസ് ഇത് ഒട്ടിക്കണത്. അതിൻ്റെ ടൂ അതിൻ്റെ പശയുടെ മൂടി കൊണ്ട് തന്നെ ആണ് ആ ടൂൾ യൂസ് ചെയ്തിട്ടാണ് നമ്മൾ സ്റ്റോൺസൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു സാധാ ഒരു കത്രികയും വേണം. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാമല്ലോ. നമ്മുടെ ഗ്ലാസ് ഷീറ്റിൽ നമ്മൾ ജസ്റ്റ് ആ ഗമ്മൊന്ന് തേച്ചിട്ട് ഈ മൂന്ന് അഞ്ച് പെറ്റൽ അഞ്ച് പെറ്റലായിട്ട് മൂന്നെണ്ണത്തിന് മുകളിൽ രണ്ടെണ്ണം, താഴെ രണ്ട് ലീഫും വെച്ച് കൊടുക്കാം. അതിൻ്റെ സെൻറ്ററിൽ ഒരു വൈറ്റ് സ്റ്റോണും വെച്ച് കൊടുക്കാം. ഇതെങ്ങനെയായിരുന്നു നമുക്ക് കിട്ടുക കേട്ടോ. അങ്ങനെ ഞാനിവിടെ ഒരു നാലെണ്ണം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. മനസ്സിലാവണില്ലേ? നാലെണ്ണം എടുത്തിട്ടുണ്ട്. രണ്ടെണ്ണം മുകളിൽ വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കാം. സെൻറ്ററിൽ ഒരു വൈറ്റ് സ്റ്റോണും. അതിന് നാലെണ്ണം ഉണ്ടാക്കി. നിങ്ങൾക്ക് അതൊരു രണ്ട് കമ്മലും കൂടി ഉണ്ടാക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണം കൂടി എക്സ്ട്രാ ഉണ്ടാക്കാം. അതിന് രണ്ട് പാക്കറ്റ് വാങ്ങിക്കേണ്ടി വരും കേട്ടോ. ഇത് ഒരു പാക്കറ്റിൽ നമുക്ക് ഇത്ര ഉണ്ടാക്കണം, എന്നാലും ഗ്രീന് ബാക്കിയാണ്. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ ചുറ്റോറൊന്ന് കട്ട് ചെയ്തിട്ട് ശരിക്ക് കറക്റ്റായിട്ട് നമുക്ക് കട്ട് ചെയ്തിട്ട് എന്നാലും നമുക്ക് വിസിബിളായിട്ടുള്ള കുറച്ച് ഷീറ്റ്സ് ഉണ്ടാവും. അത് നമ്മൾ ഉരുക്കി കൊടുക്കട്ടോ ചെയ്യണത്. നിങ്ങൾക്ക് കറക്റ്റിൽ നമ്മൾ ബ്ലേഡ് യൂസ് ചെയ്തിട്ടോ എങ്ങാനും ശരിക്കും അത് ഷേപ്പിൽ തന്നെ കട്ട് ചെയ്ത് കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ യൂസ് ചെയ്യാം. എനിക്ക് കുറച്ചും കൂടി ഈസിയും സിമ്പിളായിട്ട് തോന്നിയിട്ടുള്ളൊരു മെത്തേഡാണ് നമ്മൾ അങ്ങനെ ഉരുക്കി കൊടുക്കുന്നത്, ലൈറ്റർ യൂസ് ചെയ്തിട്ട്. കൈയൊന്നും പൊള്ളാണ്ട് ശ്രദ്ധിക്കുക. ഞാനിവിടെ പ്ലയർ യൂസ് ചെയ്തിട്ടാണ് ചെയ്യണത്. കത്തിപ്പോവും ചെയ്യരുത് കേട്ടോ, ഭയങ്കര ചൂടാണ്. നമ്മൾ ഈ സംഭവം വളഞ്ഞു പോവും. നമുക്കിത് ചൂട് ആക്കി അപ്പം തന്നെ ജസ്റ്റ് എന്തെങ്കിലും പ്രസ് കുറച്ച് പ്രസ് എന്തെങ്കിലും സാധനം എടുത്ത് നമ്മൾ പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അത് വളഞ്ഞ് നിൽക്കില്ല. ഇതാണ് നമ്മുടെ ഗിയർ വയർ എന്ന് പറയുന്നത്. ഗിയർ വയർ ഈ ഇതിൽ തന്നെ ഒരുപാട് ഒരു മുപ്പ മുപ്പതൊക്കെ പതിന മുപ്പത് ഇരുപത് ഇരുപത്തഞ്ചൊക്കെ മാലകൾ ഉണ്ടാക്കാൻ പറ്റും ശരിക്കും. ഇവിടെ ഞാൻ ചെയ്യുന്നത് ആ ഗിയർ വയർ ഒന്ന് എടുത്തിട്ട് നമ്മുടെ കഴുത്തിന് ആവശ്യമുള്ളത് കുറച്ച് കൂടുതൽ ലെങ്ത് എടുക്കുക. നമുക്ക് വെട്ടി കളഞ്ഞാലും കുഴപ്പമില്ല, ഒരുപാട് നാശാക്കണ്ട.
അങ്ങനെ എടുത്തിട്ട് നമ്മൾ അളവിനിട്ട് എടുക്കുക. ഇത് ആ പെൻഡൻറ്റില്ല, നമ്മൾ ഉണ്ടാക്കിയ പെൻഡൻറ്റ്, ആ പെൻഡൻറ്റിൻ്റെ ബാക്കിൽ ഞാൻ അവിടെ ഒരു കുളത്ത് കാണിച്ചു തരുന്നില്ലേ, ആ കുളത്ത് നമ്മളവിടെ ഒട്ടിച്ച് കൊടുത്തേക്കാം കേട്ടോ. ചെയ്യേണ്ടത് ലോക്കറ്റ് നമുക്ക് ഹാങ് ചെയ്തിടണ്ടേ, അതിന് വേണ്ടിയിട്ട് ബാക്കിൽ നമ്മളത് ഒട്ടിച്ച് വെച്ചേക്കുക. നമ്മൾ ഗിയർ വയറിൻ്റെ ഒരറ്റം എടുത്തിട്ട് ഈ പെൻഡൻറ്റ് അതിൻ്റെ ഉള്ളിൽ കൂടെ കയറ്റി കറക്റ്റ് സെൻറ്ററിലാക്കിയിട്ട് വെച്ച് കൊടുക്കുക. നമുക്ക് വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാവുണ്ടാവും. കറക്റ്റ് നമ്മൾ സെൻറ്ററിലേക്ക് ആക്കി വെക്കുകയെങ്കിൽ നമുക്കൊരു അളവ് കിട്ടുള്ളൂ. ഞാൻ ശരിക്ക് നാല് പെൻഡൻ്റാണ്, പക്ഷെ ഞാൻ സെൻറ്ററിലാക്കിയിട്ടല്ല വെക്കണത്. സെൻറ്റർ നമുക്ക് ഏകദേശം നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ നമ്മൾ സെൻറ്റർ വെക്കണത്. അങ്ങനെ നാലെണ്ണം നമ്മൾ ഈ കഴുത്തിൻ്റെ രണ്ട് സൈഡും പിന്നെ ഫ്രണ്ടിൽ തന്നെ രണ്ടെണ്ണം പരന്ന് കിടക്കുന്ന രീതിയിൽ വെച്ചേക്കുന്നത്. ഇനി നമുക്ക് ഗിയർ ലോക്ക് എടുക്കാം. ആ ചെറിയ ബീഡില്ലേ, അതാണ് ഗിയർ ലോക്ക്. ആ പെൻഡൻറ്റിൻ്റെ രണ്ട് സൈഡും നമ്മൾ ഇതേവിടെ ഗിയർ ലോക്ക് ഇട്ട് കൊടുക്കണം. ഭയങ്കര ചെറിയ ഒരു ഇതാണ്, നമ്മൾ സൂക്ഷിച്ച് ചെയ്യണം. കാരണം നമ്മൾ പ്ലെയർ യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ ഈ ഗിയർ വയറും ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആയതുകൊണ്ട് നമ്മൾ പ്രസ് ചെയ്യുമ്പോൾ അത് പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. കുറച്ച് മെനക്കെട്ട പണിയാണ്, എന്നാലും നമുക്ക് നല്ല റിസൾട്ട് തന്നെ കിട്ടും. അപ്പോൾ കുറച്ച് ശ്രദ്ധിച്ചാൽ മതി, കുറച്ച് ക്ഷമ വേണമെന്നുള്ളൂ. അങ്ങനെ നമ്മളിത് രണ്ട് സൈഡിലും ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ എന്നിട്ടൊരു പ്ലെയർ യൂസ് ചെയ്തിട്ട് അത് രണ്ടും ആ ചെറിയ ബീഡ്സുമേ, നമ്മൾ പെൻഡൻറ്റുമേ അല്ല കേട്ടോ, ആ ചെറിയ ബീഡ്സുമേ നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ തന്നെ അതവിടെ ലോക്കായിട്ടിരുന്നോളും. അപ്പോൾ നമ്മുടെ ഈ പെൻഡൻറ്റ് അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും പോവില്ല കേട്ടോ. ശരിക്കും ഞാനിവിടെ വലിയ ടൈപ്പ് എടുത്ത കാരണം അതൊന്ന് പ്രസ്സാവാൻ ഇത്തിരി ടൈം എടുക്കെങ്കിലും സാധനം ശരിക്ക് പ്രസ്സായി നമുക്ക് കിട്ടും കേട്ടോ. കണ്ട, ഞാൻ തുമ്പ് കൊണ്ടല്ല ആ ബാക്ക് കൊണ്ട് ശരിക്കും പ്രസ് ചെയ്ത് കൊടുക്കും. അതിനുശേഷം ഞാൻ എന്താ കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട്, കുറച്ച് തന്നെ കുറച്ച് ഗ്യാപ്പ് ഇട്ട് നമുക്ക് കഴുത്ത് ഫുള്ള് നിറഞ്ഞ് കിടക്കണ്ടേ, അപ്പോൾ നമ്മൾ കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് ഒരു സാധാ ഗിയർ ലോക്കും അതിന് നമ്മൾ ഞാൻ നേരത്തെ കാണിച്ചെന്ന നമ്മുടെ ഗോൾഡൻ ബീഡ്സും കൂടിയിട്ട് വെച്ചിട്ട് ഒരു ഒരു ബീഡ് മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. പിന്നെ നമ്മൾ ഗിയർ ലോക്ക് ഇട്ടിട്ട് അത് ലോക്ക് ചെയ്യാണ് കേട്ടോ ചെയ്യണത്. ഇതാ ഒരെണ്ണം ചെയ്തു. ഇനി ഈ ചെയ്ത പെൻഡൻറ്റിൻ്റെ ഇപ്പുറത്തെ സൈഡും കൂടിയിട്ട് നമ്മൾ ചെയ്ത് കൊടുത്തു. പിന്നെ ഒരു പെൻഡൻറ്റ് ചെയ്യുക, പിന്നെ ഒരു ഗോൾഡൻ ബീഡ് ചെയ്യുക. മനസ്സിലാവണില്ലേ? അപ്പം നമുക്ക് കറക്റ്റ് നമ്മുടെ കഴുത്തിൻ്റെ അവിടെ നിറഞ്ഞു കൊടുക്കും. ചിലർ ഈ താമര ഈ ലോട്ടസിൻ്റെ പെൻഡൻറ്റ് മാത്രം വെച്ചിട്ട് ചെയ്തിട്ടുണ്ട്. എനിക്ക് കുറച്ചും കൂടി നമ്മളെല്ലാവരും പോലെ ചെയ്യണതല്ല, ഒരു വെറൈറ്റി എന്തെങ്കിലും ചെയ്യേണ്ടത് വെച്ചിട്ടാണ് ഞാനിത് ചെയ്തത്. നിങ്ങൾക്ക് ഇനി ഗോൾഡൻ ബീഡ് വെക്കണ്ടെന്നുണ്ടെങ്കിൽ ഈ പെൻഡൻറ്റ് വെച്ച പോലെ തന്നെ പിന്നെയും ഗിയർ ലോക്ക് ഇട്ട് അത് അവിടെ പ്രസ് ചെയ്ത് കൊടുത്താൽ കണ്ടോ കറക്റ്റ് അവിടെ പ്രസ്സായി നിന്നോളും. കറക്റ്റ് പ്രസ് ആവണം എന്നുള്ളൂ. എൻ്റെ ഞാൻ എടുത്തത് കുറച്ച് വലുതായ കാരണമാണ് പ്രസ് ആവാൻ ഇത്തിരി ബുദ്ധിമുട്ട്. എന്നാലും കറക്റ്റ് പ്രസ്സായി കഴിഞ്ഞാൽ അത് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങില്ല കേട്ടോ. നമ്മളടുത്ത പെൻഡൻറ്റ് അല്ലെങ്കിൽ ഗോൾഡൻ ബീഡ് ഇട്ടിട്ട് സാധനം ശരിക്കും പ്രസ് ചെയ്ത് കൊടുക്കുക. കണ്ടില്ലേ, ഭയങ്കര മെത്തേഡ്. നമ്മൾ ഈ ചെയ്തത് തന്നെ റിപ്പീറ്റ് അടിച്ചാൽ മതി. അത് നമുക്ക് ഏത് ലോക്കറ്റ് എന്ത് പെൻഡൻ്റ് ആയാലും ഈ പെൻഡൻസൊക്കെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ഒരു ലോക്കറ്റിന് പന്ത് പതിനഞ്ച് രൂപയായിട്ടാണ് വരുന്നത്. പല റേറ്റിൻ്റെ ഉണ്ട്. നമുക്ക് വാങ്ങിച്ച് കറക്റ്റായിട്ട് ഫിക്സ് ചെയ്ത് കൊടുത്താൽ നമുക്ക് ഈ പെൻഡൻറ്റ് ഉണ്ടാക്കണ പണി കുറച്ച് ഒഴിഞ്ഞു കിട്ടും കേട്ടോ. ഇതേ ഞാനിവിടെ ഗിയർ ലോക്ക് ഇട്ടു, അതങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്തു.
മനസ്സിലാവണില്ലേ? അപ്പം അത്രയുള്ള നമുക്ക് easy ആയിട്ട് ചെയ്യാൻ പറ്റൂട്ടോ. നമുക്ക് പ്ലെയർ കുറച്ച് റെഡി ആയാൽ മതി. നമുക്ക് ലോക്കറ്റ്സൊക്കെ സെറ്റായി കഴിഞ്ഞു. നമുക്ക് കുളത്ത് വേണ്ട. കുളത്തിടാൻ വേണ്ടിയിട്ട് നമ്മൾ ആ ഗിയർ ലോക്ക് ആദ്യം നമ്മൾ ഏറ്റവും തുമ്പത്ത്, അതിന് മുന്നേ നമ്മൾ കഴുത്തിൻ്റെ അളവെടുത്തിട്ട് ആവശ്യമില്ലാത്തത് വെട്ടി കളയാട്ടോ. എന്നിട്ട് നമ്മൾ തുമ്പത്ത് ഒന്ന് തുമ്പ് മടക്കി ആ ഗിയർ ലോക്ക് ആദ്യം കയറ്റിയതിന് ശേഷം തുമ്പ് മടക്കി ആ തുമ്പ് നമ്മൾ ഗിയർ ലോക്കിൻ്റെ ഉള്ളിലേക്ക് കയറ്റിയിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ അവിടെ ഇരുന്നോളും. അതിൻ്റെ ഉള്ളിലേക്ക് ഒരു കുളത്തിടാം. അപ്പുറത്തെ സൈഡിൽ ഇതുപോലെ തന്നെ തുമ്പ് മടക്കി കണ്ട കാണുന്നില്ല, മടക്കി നമ്മൾ വട്ടക്കണ്ണികൾ എടുക്കുക. വട്ടക്കണ്ണികൾ ഒരു സൈഡ് ഓപ്പൺ ആയിരിക്കും. അത് ഓപ്പൺ ചെയ്തിട്ട് നമുക്ക് അതിലേക്ക് ഇങ്ങനെ കൊളുത്തി കൊളുത്തി കൊടുത്തിട്ട് അങ്ങനെ കൊളുത്തിട്ട് കഴിഞ്ഞാൽ നമ്മുടെ കൊളുത്തും റെഡിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫൈനൽ റിസൾട്ട് വന്നിട്ടുണ്ട്. എങ്ങനെയുണ്ട് നമ്മൾ ഉണ്ടാക്കിയ മാല?